എങ്ങനെയുണ്ട് അമ്മച്ചി പൊളിയല്ലേ? ഈ വീഡിയോ വൈറലായി. ഡാൻസ് എല്ലാവരും ചെയ്യാറുണ്ട്, കുട്ടികൾ ചെയ്യാറുണ്ട്, യുവാക്കൾ മുതിർന്നവരൊക്കെ ഡാൻസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഡാൻസ് മാത്രം എങ്ങനെ വൈറലായി? ഇത് ചെയ്ത അമ്മച്ചിയുടെ പ്രായം ഈ വീഡിയോ വൈറലാക്കി. അൻപത് വയസ്സ്, അറുപത് വയസ്സ്, എഴുപത്, എൺപത് വയസ്സൊക്കെ പ്രായമുള്ള പല അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ട് മാത്രം ഒന്ന് പൊട്ടിച്ചിരിക്കാൻ കഴിയാതെ, ഒന്ന് അർമാദിക്കാനോ ഒന്ന് ആഹ്ലാദിക്കാനോ ഒന്നും കഴിയാതെ എല്ലാം ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് മറഞ്ഞു പോയിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ ഈ നാട്ടിൽ ജീവിച്ചു പോയിട്ടുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ, ഒരു കൗമാരം, ഒരു യുവത്വമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിത കാലഘട്ടത്തിൽ ഇതിനൊന്നും സാധിക്കാതെ, ഇതിനൊന്നും ഒരവസരം കിട്ടാതെ എത്രമാത്രം ആളുകളായിരിക്കും ഇവിടുന്ന് മറിഞ്ഞു മൺമറഞ്ഞു പോയിട്ടുണ്ടാവുക. എന്താണ് അവർക്ക് എൻജോയ്മെൻറ്റ് ലഭിക്കാതെ മറഞ്ഞു പോകാനുള്ള കാരണം? ഇത് അന്വേഷിക്കുമ്പോൾ നൂറ് നൂറ് കാരണങ്ങളുണ്ടാവും. പക്ഷേ അതിലൊക്കെ ചികഞ്ഞു നോക്കിയാൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഉണ്ടാവും, പേടി. ആരെ പേടി? എന്തിനെ പേടി? എന്തിനൊക്കെയോ ഉള്ള പേടി. ഈ അമ്മൂമ്മ ചെയ്ത പോലെ ഒരു ഡാൻസ് ഞാനിവിടെ ചെയ്താൽ അത് കാണുന്നവർ എന്ത് വിചാരിക്കും? മറ്റുള്ളവരുടെ കാഴ്ചക്കാരുടെ പ്രതികരണം എന്തായിരിക്കും? ആരൊക്കെ എന്നെ കളിയാക്കും? സമൂഹത്തിൻ്റെയും ചുറ്റുപാടിൻ്റെയൊക്കെ ബന്ധങ്ങളും ബന്ധനങ്ങളും ഇതിലൊക്കെ ഉത്ഭവിക്കുന്നൊരു പേടി. ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിരിക്കാനോ ഒന്ന് അർമാദിക്കാനോ ഒന്ന് ആഹ്ലാദിക്കാനോ കഴിയാതെ ധൈര്യപ്പെടാതെ എത്രയോ എത്രയോ വൃദ്ധജന്മങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇത് പ്രായം ചെന്ന അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും മാത്രം അവസ്ഥയല്ല. മധ്യവയസ്കരായിട്ടുള്ള ആളുകൾക്ക് പോലും സമൂഹത്തിലൊന്ന് പബ്ലിക്കായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ ഇന്നുണ്ട്. അത് വെറും പേടി കൊണ്ട് മാത്രമല്ല, അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ടുമുള്ള വിഷയങ്ങളൊക്കെ ഇതിലുണ്ട്. ഇനി ഈ രണ്ട് സംഗതികൾ മാറ്റി വെച്ചാൽ തന്നെ മൂന്നാമതായിട്ട് സമൂഹമോ ചുറ്റുപാടുകളോ മറ്റുള്ളവരോ ഉണ്ടാക്കാത്ത വേറെ ഒരു പ്രതിബന്ധം ഓരോരുത്തരും സ്വയം ഉണ്ടാക്കുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുന്നതോടുകൂടി നമ്മൾ സ്വയം നമ്മുടെ മുമ്പിൽ വലിയൊരു തടസ്സം നിർമ്മിച്ചു വെക്കുന്നുണ്ട്. പ്രായം കൂടി വരുന്നു, വയസ്സാവുന്നു എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലൊക്കെ ഓരോരുത്തരും സ്വയം ഉണ്ടാക്കി വെക്കുന്നൊരു സംഗതിയാണത്. ആരും നിർബന്ധിച്ചിട്ടല്ല. പ്രായമാവാൻ ആഗ്രഹിക്കുകയോ പ്രായമായി എന്ന് വിശ്വസിക്കാനോ താല്പര്യമില്ലാത്ത ആളുകൾ തന്നെ എന്ത് ചെയ്യും? ഈ ഒരു ചിന്ത ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കടത്തി വരും. വയസ്സനാവുന്നു, പ്രായമാവുന്നു എന്നുള്ള ചിന്ത നമ്മുടെ ബോധ മനസ്സിൽ ഉടലെടുക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ ആദ്യം കടത്തിവിടും. പക്ഷേ ഉപബോധ മനസ്സ് ആദ്യം അത് അത് ശരിവെക്കൂല.
നിനക്ക് പ്രായമായിട്ടില്ല, നിനക്ക് പ്രായം കൂടി വരുന്നില്ല എന്ന് ഉപബോധ മനസ്സ് വന്നാലും പറഞ്ഞാലും നമ്മൾ വീണ്ടും വീണ്ടും നിർബന്ധിച്ചിട്ട് ഉപബോധ മനസ്സിനെ കൊണ്ട് അത് സമ്മതിപ്പിക്കും. അവസാനം ഉപബോധ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയും, ആ ഓക്കെ, എന്നാൽ നിനക്ക് പ്രായമായി, ഇനി ജീവിതത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ളതല്ല, അതിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട സമയമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്വയം ഉണ്ടാക്കിയ ഒരു തടസ്സത്തിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ കഴിയാതെ അതിൻ്റെ അപ്പുറത്തുള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളും ചിരികളും പൊട്ടിച്ചിരികളും ആഹ്ലാദങ്ങളൊന്നും അനുഭവിക്കാൻ കഴിയാതെ അവസാന കാലം വരെ അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരവസ്ഥ നമ്മുടെയൊക്കെ മനസ്സിൽ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇത് മറ്റുള്ളവരുണ്ടാക്കി വെക്കുന്ന തടസ്സങ്ങളല്ല, നമ്മൾ സ്വയം ഉണ്ടാക്കി വെക്കുന്ന തടസ്സങ്ങളാണ്. എനിക്ക് അൻപത് വയസ്സായി, അറുപത് വയസ്സായി, നൂറ് വയസ്സായി എന്നുള്ള ഈ ഒരു കണക്ക് എന്ന് മുതലാണ് വന്നത്? സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ കലണ്ടർ രംഗപ്രവേശനം ചെയ്തതോടുകൂടിയാണ് ഓരോരുത്തർക്കും വയസ്സാവാൻ തുടങ്ങിയിട്ടുള്ളത്. അതിനു മുമ്പ് വയസ്സന്മാരില്ല, എല്ലാവരും ഒരുപോലെയാണ്. കലണ്ടർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടി നമ്മൾ ദിവസങ്ങൾ എണ്ണാൻ തുടങ്ങി, മാസങ്ങൾ എണ്ണാൻ തുടങ്ങി, വർഷങ്ങൾ എണ്ണാൻ തുടങ്ങി. ഓരോ വർഷവും ജന്മദിനങ്ങൾ ആഘോഷിച്ചുകൊണ്ട് ഓരോ ജന്മദിനത്തിൻ്റെ സമയത്തും നമ്മൾ മനസ്സിലേക്ക് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് നിനക്കൊരു വയസ്സ് കൂടി, നിൻ്റെ ജീവിതത്തിൽ വയസ്സ് കൂടി, നിൻ്റെ ആയുസ് കുറഞ്ഞു എന്നുള്ള നെഗറ്റീവ് തരത്തിലുള്ള ചിന്തകൾ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മുടെ മനസ്സിലേക്ക് കയറ്റി വിടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുന്നതിനുള്ള ഒരുപാട് കാരണങ്ങളിൽ ചികഞ്ഞു നോക്കിയാൽ അതിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം കാരണങ്ങളും നമ്മൾ സ്വയം ഉണ്ടാക്കിയ, സ്വയം നിർമ്മിച്ചെടുത്ത കാരണങ്ങളാണ് എന്നുള്ളതാണ്. എനിക്ക് പ്രായമായി, എനിക്ക് വയസ്സായി, ഇനിയൊന്നുമില്ല എന്ന് വിലപിക്കുന്ന ആളുകൾ എപ്പോഴും ഓർക്കേണ്ട ഒരു സംഗതിയാണ് age is just a number.